ഞാൻ ഞാൻ കുറച്ച് സാഹസികമായി ഏറ്റെടുത്തൊരു ഇഷ്യൂ ആയിരുന്നു മാധവിക്കുട്ടിയുടെ ഇഷ്യൂ. അത് സന്തോഷിന് ഓർമ്മയുണ്ടാവും. ആരും പറയാൻ, ഞാനത് ധീരമായൊരു കാര്യം നിർവഹിച്ചതല്ല, എൻ്റെ ഒരു മനസാക്ഷിക്കുത്ത് കൊണ്ട് പറഞ്ഞതാണ്. ഈ ഈ സംഭവം ഒരു ഓർമ്മയുണ്ടാവും. അത് മാധവിക്കുട്ടിയുടെ മതം മാറ്റം വലിയൊരു കെണിയായിരുന്നു, വലിയ ചതിയായിരുന്നു എന്ന് മലയാളത്തിലെ എത്രയോ സുഹൃത്തുക്കളോട് അവർ ച ചങ്കുപൊട്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പലരും സമ്മതിക്കുന്നുണ്ട്, അന്ന് ആരും പറഞ്ഞില്ല. ഒരുപാട് പേരോട്. അന്ന് ലീലാമേനോൻ അത് പറഞ്ഞു. പക്ഷേ ലീലാമേനോൻ ജന്മഭൂമിയിൽ പറഞ്ഞു അല്ല എന്നല്ലാതെ അവരെ കൊണ്ടുപോയിട്ട് കൈരളിയിൽ ഇൻ്റർവ്യൂ കൊടുത്തു. അന്ന് അതിന് അതിന് വാർത്താമൂല്യം ഉണ്ടായിരുന്നു. പക്ഷേ കൈരളിയിൽ ജോൺ ബ്രിട്ടാസിന് ഇത് മനസ്സിലായില്ല ഇതിൻ്റെ അപകടം. എന്നുവെച്ചാൽ ഈ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരൊക്കെ ഇപ്പോൾ ഏത് നെക്സസിലാണ് ചെന്ന് നിൽക്കുന്നതെന്ന് അദ്ദേഹം അറിയാതെ പോയി. അതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് ലിഫ്റ്റ് ചെയ്ത് പോയി. അത് ഓർമ്മയുണ്ടോ?
അതെ,
ഒറ്റ പ്രാവശ്യമായി ഇൻ്റർവ്യൂ വന്നുള്ളൂ. ലീലാമേനോൻ പറയുന്നുണ്ട്, മാധവിക്കുട്ടി എൻ്റെ അടുത്ത സു ആത്മസുഹൃത്താണ്.
പിന്നീടും എഴുതിയിട്ടുണ്ട്
ആ പലപ്പോഴും അവരെഴുതിയിട്ടുണ്ട്. പക്ഷേ കൈരളിയിൽ നിന്നത് പോയി, ഏറെ ഒറ്റ പ്രാവശ്യം എയർ ചെയ്തു, പിന്നെ ഏത് വഴിക്ക് ആണ് അത് എയറായി പോയത് എന്ന് നമ്മൾ കണ്ടില്ല. ആ കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് തമ്മിലുള്ള ബന്ധം അതിഭീകരമാണ്. അതാണ് സംഭവിച്ചത്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാവായ ഒരു നേതാവ് പ്രതിയായി നിൽക്കുന്നൊരു കേസിൽ എങ്ങനെയാണ് കൈരളിയിലെ ഡയറക്ടർമാർ ഇടപെടുന്നത്? മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട് അത് പിൻവലിപ്പിക്കുന്നത് എങ്ങനെ? അതാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇപ്പോൾ മലയാളത്തിൽ ഈ മാധവിക്കുട്ടി ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്, പൂനെക്ക് പോകുന്നതിന് മുമ്പ് അവസാനത്തെ ഇൻ്റർവ്യൂ കൊടുത്തത് കാരശ്ശേരി മാഷിക്കാണ്. ഭാഷാഭൂഷണിയിലാണ് അത് വന്നത്. ആ ഇൻ്റർവ്യൂവിൽ അവരുടെ എല്ലാ ദുരിതങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ വിഷയവും പറഞ്ഞിരിക്കും, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എഴുതി വന്നപ്പോൾ അതുണ്ടായില്ല. അത് ഭയങ്കര സങ്കടമാണ്. ആരും ഇത് പറയാൻ തയ്യാറായില്ല. ഒരുപാട് പേര്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞല്ലോ ഈ അടുത്ത കാലത്ത്, എൻ്റെ കയ്യിലൊരു ക്യാമറ ഇല്ലാതെ പോയല്ലോ ദൈവമേ എന്ന് ഞാൻ ഇപ്പോഴും സങ്കടപ്പെടുന്ന നിമിഷമാണ്. പൊട്ടിത്തെറിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തമ്പി സാറ്, കവി തമ്പി സാറ്, ഫിലിം ഡയറക്ടർ, എന്താണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടുണ്ട് മാധവിക്കുട്ടി ഹാസൻ, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
ശ്രീകുമാരൻ തമ്പി.
പക്ഷെ ഇവരാരും പറഞ്ഞില്ല, പറയേണ്ട നേരത്ത് പറഞ്ഞില്ല. ഇത് വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടപ്പോൾ പറഞ്ഞില്ല. പല കാരണങ്ങളാലാണ് പറയാതിരുന്നത്. ഞാൻ മലയാളത്തിലെ വലിയ ബുദ്ധിജീവികളെ പലരും പോയി കണ്ടു. ഈ പുസ്തകം കണ്ടപ്പോൾ, ഈ പുസ്തകം അത് എഴുതിയത് മലയാളത്തിൽ ആരും എഴുതാത്തൊരു ഘട്ടത്തിൽ കാനഡയിലെ ഒരു ജീനിയസ് എഴുതി. ഇവരുടെ ഇവരെ ഇവരുടെ ആരാധികയായ കനേഡിയൻ എഴുത്തുകാരിയായിരുന്നു മെറിലി വെസ്റ്റ്ബോർഡ് എന്ന് പറയും.
അതെ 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 അതെ
അവരെഴുതി. അവരെഴുതിയപ്പോൾ ഞാനത് അന്ന് ഞാനന്ന് സൗദി അറേബ്യയിലുണ്ട്. ആ പുസ്തകം വന്ന സമയത്ത് ജരീർ ബുക്ക് സ്റ്റോറിൽ നിന്നാണ് എനിക്ക് ആ പുസ്തകം കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാനത് വായിച്ചു നോക്കുമ്പോൾ ഭയങ്കരമായ ഷോക്കാണ് എനിക്കുണ്ടാക്കിയത്. അവർ വളരെ സത്യസന്ധമായി ഇൻ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. The love queen of Malabar എന്ന പേരിലാണ് ആ പുസ്തകം വന്നത്.
അതെ
ആ പുസ്തകം വായിച്ചിട്ട് തൊട്ടടുത്ത അടുത്ത തവണ നാട്ടിൽ വന്നപ്പോൾ രണ്ട് കൂട്ടരെ ഞാൻ തെരഞ്ഞ ലിസ്റ്റിട്ട് കണ്ടു. ഒന്ന് മലയാളത്തിലെ ജീനിയസുകളിൽ പലരെയും കണ്ടു.
ആരും, ഞാൻ പറഞ്ഞു ഇതൊന്ന് മലയാളത്തോടുള്ള വലിയ കടപ്പാടല്ലേ ഇത്, ഒന്ന് ഉന്നയിക്കണ്ടേ സാറേ ആരെങ്കിലും? ഒരുപാട് പേരെ കണ്ടു ഞാൻ, ആരും തയ്യാറായില്ല, എനിക്ക് അനുകൂലമായൊരു ഉത്തരം കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് പ്രതിയായത് മുസ്ലിം ലീഗ് നേതാവായതുകൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാരെ കണ്ട രാഷ്ട്രീയമായിട്ട് ഉന്നയിക്കാനും ഞാൻ ശ്രമിച്ചു, അതും നടന്നില്ല. ആ സങ്കടത്തിലാണ് ആ പുസ്തകം. ആ സമയത്തൊരു കാര്യമുണ്ടായി. ഈ പുസ്തകത്തിൻ്റെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ആ പുസ്തകത്തിൽ ഈ സമദാനിയുടെ പേരിന് പകരം സാദിഖ് അലി എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്.
അവർ അവർ പറഞ്ഞത് അതെ അതെ അതെ
അതെന്തിന്? അത് അവർ കാണിച്ചൊരു കാരുണ്യമാണ്. കാരണം അത് മെറിലി പറയുന്നുണ്ട്, ഞാൻ ഞാൻ അമ്മയോട് മാധവിക്കുട്ടിയോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എല്ലാം വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ അവസാനം പറഞ്ഞു, എൻ്റെ ആത്മാവ് ഞാൻ ഇത്തിരി നാളെങ്കിലും പ്രണയപൂർവ്വം ആഗ്രഹിച്ച ഒരാളാണല്ലോ, അവൻ്റെ അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന എനിക്ക് കാണാൻ വയ്യ, അവൻ്റെ പേരൊന്ന് മാറ്റിക്കള. അങ്ങനെ മാറ്റിയതാ, അവരുടെ മഹാകാരുണ്യം കൊണ്ട് മാറ്റിയതാ. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യപ്പെടുമായിരുന്നു. ആ പുസ്തകം മതി തെളിവ്. നമ്മളൊക്കെ ഇപ്പോൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോം പബ്ലിക് ഡൊമൈനിൽ എത്രയോ വർഷങ്ങളായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനൊരു പൊതുപ്രസംഗത്തിൽ പറഞ്ഞു, എത്ര കൊല്ലമായി ഇപ്പോൾ, ആറേഴ് കൊല്ലമായില്ലേ. അപ്പോൾ എന്നിട്ടൊരു വക്കീൽ നോട്ടീസ് പോലും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം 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 പ്രതിയാണെന്ന് അദ്ദേഹത്തിനും അറിയാം, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇഷ്യൂസൊക്കെ ഇപ്പം ഞാൻ അവിടെ പറഞ്ഞു എന്ന് പറയാം. ഈ ഇഷ്യൂസ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഈ ഈ സംഭവത്തിലൊന്നും എനിക്കൊരു ഞെട്ടലുണ്ടായത് ഒരിക്കൽ മാത്രമാണ്. അത് ഈ പുസ്തകം മല ഞാൻ ഇംഗ്ലീഷിൽ ഈ പുസ്തകം കണ്ടപ്പോൾ വലിയ പരിമിതി ഉണ്ടായിരുന്നു. ഈ പുസ്തകം വെച്ച് നമുക്ക് പറഞ്ഞുകൂടാ, അതേതോ സാദിഖലിയെക്കുറിച്ചല്ലേ, ഏതോ സാദിഖലി അല്ല എന്ന് എല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, രാജ്യസഭാംഗമാണ്, രണ്ട് ഭാര്യമാരുണ്ട്, ഉറുദു പണ്ഡിതനാണ്, മതപ്രഭാഷകനാണ്, ഇക്ബാലിൻ്റെ ഫാനാണ്, എല്ലാം അതിനകത്തുണ്ട്, വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പേര് മാറ്റിയിട്ടുണ്ട്. നിയമത്തിൻ്റെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയാൻ എന്ത് ചെയ്യും ഞാനിങ്ങനെ? അപ്പോൾ സ്വന്തമായി പോലും ആരോടും പറയാൻ വയ്യാത്ത അവസ്ഥയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പുസ്തകം ഗ്രീൻ ബുക്സ്, തൃശ്ശൂരിലെ ഗ്രീൻ ബുക്സ് ട്രാൻസ്ലേറ്റ് ചെയ്തു. ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ അതിന് പ്രണയത്തിൻ്റെ രാജകുമാരി എന്നാ പേര് കൊടുത്തത്.
അതെ, ഉണ്ട്, പുസ്തകമുണ്ട് കയ്യിൽ.
ഓർമ്മയാണ്, ആ പുസ്തകം കണ്ടിട്ടുണ്ടാവും, പുസ്തകം കയ്യിലുണ്ട്. പക്ഷേ അതിനകത്ത് അതിൻ്റെ ആദ്യത്തെ എഡിഷനിൽ ആ മനുഷ്യനെ തൊഴണം നമ്മൾ. കൃഷ്ണദാസ് സാറാണ് ആയിരുന്നു ഗ്രീൻ ബുക്സിനെ, മരിച്ചുപോയി അദ്ദേഹം. ഇതിലേറ്റവും മലയാളം കടപ്പെട്ടിരിക്കുന്നത് ഇപ്പോഴും ഇപ്പോഴും മാധവിക്കുട്ടി ചതിക്ക മാധവിക്കുട്ടി ചതിക്കപ്പെട്ട കഥ മലയാളി അറിയുന്നുണ്ടെങ്കിൽ അതിലെ ആദ്യത്തെ കടപ്പാട് അത് വിളിച്ചു പറഞ്ഞ എന്നോടൊന്നുമല്ല, അത് മറ്റാരും പറയാൻ തയ്യാറാവാത്ത സമയത്ത് ഞാൻ പറ പക്ഷേ എനിക്കത് പറയാനുള്ള രേഖയുണ്ടാക്കി തന്നത് കൃഷ്ണദാസ് സാറാണ്. എന്താ ചെയ്തതെന്നറിയോ? സാദിഖ് അലി എന്ന പേര് ആദ്യം പ്രത്യക്ഷപ്പെട്ട പേജിൽ സാദിഖ് അലി എന്ന് പറയുന്നിടത്ത് സമദാനിയുടെ പടം കൊടുത്തു. ക്ലിയറായി കാര്യം. അതുകൊണ്ട് ഈ സാദിഖ് അലി ആരാന്ന് വെച്ചതാ, ഈ സാദിഖ് അലി ഈ സാദിഖ് അലിയാണ് എന്ന് പറയാൻ പറ്റി. കൃഷ്ണദാസ് സാറിനോട് വലിയ കടപ്പാടുണ്ട്. അപ്പോൾ അപകടമായി. കൃഷ്ണദാസ് സാറിന് ഒരു വക്കീലിനോട് ആ പുസ്തകം വലിയ തോതിൽ ആദ്യം ചെയ്ത പണി എന്താ വെച്ചാൽ ആ പുസ്തകം ഒറ്റ രാത്രി കൊണ്ട് മാർക്കറ്റിൽ കിട്ടാതായി.
വലിയ വിൽപ്പന, ചൂടപ്പം പോലെ വിറ്റഴിച്ചു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഒരൊറ്റ വായനക്കാരനും അത് കിട്ടരുത് എന്ന് തീരുമാനിച്ചത് ആളുകളുണ്ടായിരുന്നു. കാരണം ആ പുസ്തകത്തിൽ അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ആദ്യ ഗഡുവായി പത്ത് ലക്ഷം ഡോളർ, പത്ത് ലക്ഷം ഡോളറേ, വൺ മില്യൺ ഡോളർ ഇദ്ദേഹം സ്വീകരിച്ചു എന്ന് ആ പുസ്തകത്തിലുണ്ട്. എന്നോട് ഇതിനോട് ആളുകൾ തെളിവ് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ബാക്കിയൊക്കെ വിശ്വാസമാണോ? എന്താ തെളിവ്? കാശ് വാങ്ങി. ഞാൻ ബാക്കിയുള്ളതിനൊക്കെ തെളിവ് വേണോ? ചാലിയാറിൻ്റെ പടവിൽ കൊണ്ടുപോയി പത്തറുപത്തേഴ് വയസ്സുള്ള ഈ അമ്മയെ ഉപദ്രവിച്ചതിന്, അവർ പൊട്ടിത്തെറിച്ചതിന്, അപ്പോൾ കെട്ടിക്കോളാന്ന് പറഞ്ഞതിന്, മതം മാറ്റാൻ കണ്ടീഷൻ വെച്ചതിന്, ഇതിനൊക്കെ നിങ്ങൾക്ക് വേറെ തെളിവ് വേണോ? ഇതിനൊക്കെ തെളിവ് പുസ്തകമാണെങ്കിൽ കാശ് വാങ്ങിയതിൻ്റെയും തെളിവ് പുസ്തകമാണ് എന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ ഇവന്മാർ ചെയ്യുന്ന ഇതൊക്കെ ഇതിൻ്റെയൊക്കെ തെളിവ് കൊടുക്കാൻ നമ്മളാരാ? അപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് മുഴുവൻ പുസ്തകങ്ങളും പൊക്കിക്കളഞ്ഞു. പക്ഷെ കൃഷ്ണദാസ് സാറിനോട് കളി വേണ്ടാന്ന് അവർക്ക് മനസ്സിലായി. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അമ്പതിനായിരം കോപ്പി അടിച്ചിറക്കി. അങ്ങനെ മലയാളത്തിൽ ആ പുസ്തകം ജനകീയമായി തീർന്നു ആ കാലത്ത്. വലിയ വലിയ സംഗതിയായിരുന്നു. അപ്പോൾ ഈ ഈ സമയത്ത് ആണ് ഞാനത് എനിക്കൊരു ഒരു ധൈര്യം കിട്ടിയ സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിലോ പതിനേഴിലോ പതിനെട്ടിലോ ആണെന്നല്ലേ ഓർമ്മ, ഈ നമ്മുടെ എടക്കരയിൽ, നിലമ്പൂരിലെ എടക്കരയിലൊരു സെമിനാർ, മത മതേതരത്വം, മത പരിവർത്തനം, മതനിരപേക്ഷത തുടങ്ങിയ എന്തോ ഒരു ഒരു വിഷയത്തെക്കുറിച്ച്, അത് സ്വതന്ത്ര ലോകം വെച്ചതാണ്. യുക്തിവാദികളാണ് അവർ. ചെറിയൊരു യോഗമാണ്, പത്ത് മുപ്പത് പേരുള്ളൊരു യോഗം, അത്രയല്ലേ ഉള്ളൂ അവർ. മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ സ്വതന്ത്ര ലോകത്തിൻ്റെ അന്നത്തെ, ഇന്നിപ്പോൾ ഉണ്ട് കുറേ പേരുണ്ട് കേട്ടോ. ഇന്ന് അന്ന് സ്വതന്ത്ര ലോകം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവരുടെ ഒരു വേദിയാണ്. ആ വേദിയിൽ ഞാൻ ഈ വിഷയം ആദ്യമായി അങ്ങോട്ട് പറഞ്ഞതാണ്. എന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞത്, കാരണം ഈ വിഷയമായിട്ട് റിലേറ്റഡ് ആണ്. ആ പറഞ്ഞത് സോഷ്യൽ മീഡിയയുടെ ഒരു ശക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതങ്ങോട്ട് കത്തി പടർന്നു പോയി. മാത്രമല്ല അതിൽ കൃത്യമായിട്ട് ഈ ഭാഗം പറഞ്ഞ പറഞ്ഞ ആ ഭാഗം മാത്രം ആളുകൾ വലിയ തോതിൽ ആഘോഷിച്ചു. ലോകം മുഴുവൻ എത്തി, എത്രയോ ലക്ഷം ആളുകൾ കണ്ടു. അത് പിന്നെ ജനം ടി വി, നിങ്ങളന്ന് അന്ന് സന്തോഷ് ജനത്തിലുണ്ടല്ലോ, ജനം ടി വി ചർച്ച വെച്ചു, അതിൽ പങ്കെടുത്തു.
അതെ അതെ.
അങ്ങനെയൊക്കെയാണ് അത് ഇഷ്യൂ ഉണ്ടായത്.